പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ അങ്ങാടിക്കടവ് അല്ലെ, അങ്ങാടിക്കടവിലെ പ്രിയപ്പെട്ട അബ്രഹാം സാറിന്റെ വീട്ടിലാണ്, തോട്ടത്തിലാണ്.
അയ്യ അങ്ങാടിക്കടവ് അബ്രഹാം
അപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ പുറത്തെന്ന് പറയുന്നത്, വീട്ടിലുള്ളെന്ന് പറയുന്നത്.
വീടുകളെന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ വളപ്രയോഗം കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോകാം. നമസ്കാരം സാർ. നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട് സാർ പരിചയപ്പെടുത്തിയിട്ട് എത്ര വർഷമായി കാർഷിക മേഖലയിൽ?
നമസ്കാരം നമസ്കാരം നമസ്കാരം. മൂന്ന് വർഷമായി ഞാനിത് കൊണ്ടുവന്നിട്ട് പരിചയം തുടങ്ങിയിട്ട്. ഞാൻ തുടങ്ങി നമ്മുടെ PK Jose ഏട്ടൻ്റെ അടുത്ത് നിന്നാണ് വളം ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. തെങ്ങ്, വാഴ, അതുപോലെ തന്നെ ഇഞ്ചി, അതുപോലെ തന്നെ റബ്ബറിനാണ് ഏറ്റവും കൂടുതൽ ഒഴിച്ച്, കശുമാവ് എല്ലാം ഒഴിച്ച് എല്ലാം നല്ല ഫലപുഷ്ടിയോടുകൂടി കയറി വരുന്നുണ്ട്. റബ്ബറിനാണ് കഴിഞ്ഞ വർഷം തന്നെ ഒരു 30% മുകളിലേക്ക് എനിക്ക് പാല് കൂടുതൽ കിട്ടി. എല്ലാ ആൾക്കാർക്കും ഇവിടെ പാല്, റബ്ബർ പാല് കുറവുള്ള സമയത്ത് എനിക്ക് നന്നായിട്ട് റബ്ബർ പാല് കിട്ടുന്നുണ്ട്. അങ്ങനെയായിരുന്നു. വാഴ വീടിന് മുൻവശത്ത് കുറച്ച് വാഴയുണ്ടായിരുന്നു. ആ വാഴ ശരാശരി എന്ന് പറഞ്ഞാൽ എനിക്ക് 900 റുപ്യ വെച്ച് ഒരു വാഴക്കൊലയ്ക്ക് കിട്ടിയിട്ടുണ്ട് എനിക്ക് ഈ വളം ഉപയോഗിച്ചിട്ട്.
വാഴയ്ക്ക് നമ്മുടെ വളങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചത്.
ആ നമ്മുടെ ഈ വളം മാത്രം ഉപയോഗിച്ച്
എത്ര കിലോ വരെ വരുന്നുണ്ട് വാഴേന്റെ?
28 കിലോ വരെ വന്നിട്ടുണ്ട്.
28 കിലോ വരെ വരുന്നുണ്ട്.
ആ ആ
വാഴ കൃഷിയിൽ നന്നായിട്ട് ഉപയോഗിച്ചല്ലേ?
വാഴക്കൃഷിയിൽ നല്ല പുരോഗതിയുണ്ട്. ആ ആ പച്ചക്കറി ഇപ്പഴാ ഇല്ലാത്ത അതെ അതെല്ലാം പറിച്ചു, നല്ല നല്ല റിസൾട്ടായിരുന്നു.
പിന്നെ പച്ചക്കറികൾ, ഇഞ്ചി കൃഷി, സ്വാഭാവിക ഇഞ്ചി കൃഷിയെല്ലാം ചെയ്തായിരുന്നല്ലോ, അതൊക്കെ നല്ല റിസൾട്ട്.
നല്ല റബ്ബറിന്റെ ഷീറ്റ് ഞാൻ പറഞ്ഞ 30% മുകളിലേക്കുണ്ട് ഷീറ്റുണ്ട്.
റബ്ബറിന് എങ്ങനെയുണ്ട് ഷീറ്റ്? സാധാരണ എത്ര ഷീറ്റ് കിട്ടുന്നത്?
സാധാരണ എന്ന് പറഞ്ഞാൽ 48ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന 64 68ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു എനിക്ക്.
ആ ഇപ്പൊ അതിനുശേഷം
ആ അതിനുശേഷം കുഴപ്പമില്ല. വെട്ട് നിർത്തുമ്പോൾ തന്നെ മഴക്കാലം തുടങ്ങുന്ന സമയം വരെ
പൊതുവെ നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുന്നതിന് മുന്നേ എത്ര കിട്ടിയായിരുന്നു?
അതാ പറഞ്ഞ 42ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നേ, 68 വരെയായി.
42 കിട്ടിയെടുത്ത് 68 വരെ. ഓ, ഓക്കെ.
അത്രയുണ്ട് അത്രയുണ്ട് അത്രയുണ്ട്.
ആയിക്കോട്ടെ. നമ്മുടെ ഈ പ്രിയപ്പെട്ട കർഷകർ നമ്മൾ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഈ വളങ്ങൾ മാത്രമാണ് അദ്ദേഹം കഴിഞ്ഞ 3 വർഷമായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നു. അതെ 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 അതെ.
തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വലിയ വിപ്ലവങ്ങളാണ് ഉണ്ടാക്കുന്നത്. സാറിന് കർഷകരോടുള്ള അഭിപ്രായം എന്താ ഈ വളത്തെ കുറിച്ച്?
നല്ല അഭിപ്രായ. ഞാൻ എല്ലാ ആൾക്കാരോടും പറയാറുണ്ട്. ഇന്നും കൂടി പറഞ്ഞു, രണ്ടുമൂന്ന് ആൾക്കാരോട് ഞാൻ കണ്ടു പറഞ്ഞു. ഇപ്പം തന്നെ പേരട്ടേന്ന് ഒരു പാർട്ടിയോട് വന്നായിരുന്നു റബ്ബറിന്റെ മാപ്പിങ്ങിന് വേണ്ടി. അല്ലപ്പോ അവരോട് ഇത് പറഞ്ഞപ്പം അവർക്ക് വേണം. അവരുടെ ഒരു സുഹൃത്തുണ്ടല്ലോ, അവരൊരു മുസ്ലിം അവിടെ.
ഓക്കെ ഓക്കെ
അവർ പറഞ്ഞ് ഞാൻ പോയി ചോദിച്ചിട്ട് ഞാൻ പറയാം, എനിക്ക് കുറച്ച് കൂടുതൽ വേണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, പറഞ്ഞ നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ ജോസേട്ടൻ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയുകയും ചെയ്തു.
ഓക്കെ ഓക്കെ.
വളരെ ആട്ടുവാഴ എന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഈ ഒരു വളപ്രയോഗത്തിലൂടെ ഉണ്ടാകുന്നത്.
ഉണ്ട് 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 ഉണ്ട്
കാരണം 3 വർഷം തുടർച്ചയായിട്ട് മറ്റു വളങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്പൊ വേറെ വളങ്ങൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗിക്കുക, അല്ലെ? കർഷകർ ഉപയോഗിക്കുക, അല്ലെ?
ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
Thank you sir, thank you.
ആയിക്കോട്ടെ, വളരെ സന്തോഷം.
ഇത് ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് അയ്യങ്കുന്ന് പഞ്ചായത്ത് രണ്ടാംകടം എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ പാരമ്പര്യമായ കൃഷിക്കാരൻ തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പല വളങ്ങളും പലരും പരസ്യം കണ്ട് പലതും വാങ്ങിച്ചുവെങ്കിലും ഉപകാരപ്രദമായ ഒരു വളമെന്ന് പറയാൻ കഴിയുന്ന ഇത് തന്നെയാണ്, ജസഫിന്റെ വളങ്ങൾ തന്നെയാണ്. ഞാനത് ഉപയോഗിച്ചപ്പോൾ തന്നെ പ്രത്യക്ഷമായി ഞാൻ ചെയ്ത കൃഷികൾക്കൊക്കെ തന്നെ ഫലപ്രദമായ ഒരു മാറ്റം കാണുന്നുണ്ട്.
അതുകൊണ്ട് ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാമെന്നൊരു അഭിപ്രായം തന്നെ എനിക്കുള്ളത്. സാധാരണ കർഷകർക്ക് ആർക്കും ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാം. വാങ്ങിക്കുമ്പോഴുള്ള ചെലവ് മാത്രമേ ഉള്ളൂ. ഇത് ഉപയോഗിക്കാൻ ചെലവ് കുറവാണ്, തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ലാഭകരം തന്നെ എന്ന് എനിക്ക് പറയാൻ വേണ്ടി കഴിയും.
ഇതിന് പുറകിൽ സാറിന്റെ തോട്ടല്ലേ അല്ലേ?
ഇത് എൻ്റെ കശുവ കവുങ്ങ് തോട്ടമാണ്. കവുങ്ങ് കൊടിയും ഇത് 500 കവുങ്ങോളം ഉണ്ട് ഇവിടെ.
ഇത് കംപ്ലീറ്റ് നമ്മുടെ എത്ര കവുങ്ങാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? 500 കവുങ്ങ്. അതുപോലെ കൊടി.
കൊടിയുണ്ട്, കുറേ ഇടവിട്ട് കൊടികളും.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ കരിക്കോട്ടക്കരി എന്ന് പറയുന്ന പ്രദേശത്ത് ആലപ്പാട്ടെ റോസ്ലിൻ മാഡത്തിന്റെ അടുത്താണ് ഉള്ളത്. കഴിഞ്ഞ 2 വർഷക്കാലമായി നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുന്നു. അതിന്റെ അനുഭവം എന്താണെന്ന് നമുക്ക് നേരിട്ട് പരിശോധിക്കാം. നമസ്കാരം, welcome Roslin madam. നമ്മുടെ വളത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് കർഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാം.
ഇത് ഞങ്ങൾ വാങ്ങാൻ തുടങ്ങിയിട്ട് 2 വർഷത്തോളമായി. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണ്. ഞങ്ങൾ ഇത് ചെലവ് കുറവും വളരെയധികം വിളവും ഉൽപാദനമുണ്ട്. റബ്ബറിനും തെങ്ങിനും എല്ലാം ഒഴിച്ചാൽ നല്ലതാണ്. ഞങ്ങളിത് ജൈവവളം കൂട്ടി വെള്ളത്തിൽ കൂട്ടി ലൂസാക്കി എല്ലാം ഒഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് 2 വർഷമായിട്ട് നല്ല വിളവും സമൃദ്ധമായി വിളവ് കിട്ടുന്നുണ്ട്.
നമുക്ക് റബ്ബറിന്റെ ഇതെങ്ങനെ ഉണ്ടായിരുന്നു? എത്ര റബ്ബർ ഷീറ്റ് എങ്ങനെ വർധന വരുത്തി?
ഞങ്ങളൊരു 200 റബ്ബർ വെട്ടി അത് ഞങ്ങൾ നോക്കുമ്പം അതിനൊഴിച്ച് നോക്കുമ്പം ഞങ്ങൾക്ക് 20 ഷീറ്റ് കിട്ടിക്കടുത്ത് 30 ഷീറ്റിനടുത്ത് കിട്ടി.
30 ഷീറ്റ് കിട്ടി അല്ലേ?
ശരാശരി 30 ഷീറ്റ് കിട്ടുന്നുണ്ട്.
പിന്നെ തെങ്ങിന്റെ മാറ്റം തേങ്ങയുടെ?
തെങ്ങിൻ്റെ എന്ന് പറഞ്ഞാൽ മണ്ടരി രോഗമായിരുന്നു എല്ലാ തെങ്ങുകൾക്കും. ഇത് ഒഴിച്ചതിന് ശേഷം കുറെ മണ്ടരി മാറി നല്ല കട്ടിയുള്ള തേങ്ങായും വലിപ്പമുള്ളതും കനമുള്ള തേങ്ങായുമായി കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. തെങ്ങ്, റബ്ബർ എല്ലാത്തിനും നല്ല. പിന്നെ പച്ചക്കറികൾക്ക് ചെയ്തല്ലോ, പയറ് കൂടുതൽ കിട്ടി, കപ്പയുടേത് എല്ലാത്തിനും നല്ല result.
എല്ലാം ചെയ്തു. പച്ചക്കറികൾക്ക് ഇത് നല്ലതാണ്. അതിലേതോ ഒരു അതിന്റെ പേര് സ്റ്റിംറിച്ച് എന്ന് പറയുന്ന വളം നല്ലപോലെ യൂസ് ചെയ്താൽ നല്ല വിളവ് കിട്ടുന്നുണ്ട്.
Stim rich, stim rich. Okay okay okay, thank you madam. വളരെ സന്തോഷം. ഇവരെല്ലാം വനിതകൾ ഇങ്ങനെ കൃഷിയിലേക്ക് വരികയും അത് സ്നേഹിക്കുകയും ചെയ്ത വളരെ സന്തോഷം. എന്നാലും നെറ്റ്സർഫ് കേരളയോട് വളരെ നന്ദി. ഇത് ഷെയർ ചെയ്യണേ, കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി കാണിച്ചത് നന്ദി. Thank you. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഇരിട്ടിയിലെ പുതുശ്ശേരി പ്രിയപ്പെട്ട നടുപ്പറമ്പിൽ ബാബു ജേക്കബ് സാറിന്റെ അടുത്തുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവം നോക്കാം. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
സാറിന്റെ അനുഭവം ഒന്ന് കർഷകർക്ക് വേണ്ടി ഒന്ന് പറയാം.
നമസ്കാരം, നമസ്കാരം. ഞാൻ 5 വർഷമായിട്ട് നെറ്റ്സർഫിന്റെ വളങ്ങൾ ഉപയോഗിക്കുകയാണ്. 5 വർഷമായിട്ട് നെറ്റ്സർഫ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ വളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അത് എനിക്ക് വളരെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇതിനകത്ത് ഈ പറമ്പിൽ നല്ലവണ്ണം ഈ മണ്ണിരകൾ കൂടാനുള്ള ഒരു നല്ലൊരു സാഹചര്യം ഉണ്ട് ഒരുക്കിയിട്ടുണ്ട് ഈ വളം ഉപയോഗിച്ചതിന് ശേഷം. വളം ഉപയോഗിച്ചതിന് ശേഷം ശരിക്കും മണ്ണിരകൾ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അത് തന്നെ നല്ലൊരു വ്യത്യാസമാണ്. എല്ലാ റബ്ബറിനും തെങ്ങിനും കശുമാവിനുമാണ് ഞാൻ കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. എല്ലാത്തിനും നല്ല ക്രോപ്പ് കിട്ടിയിട്ടുണ്ട്.
റബ്ബറിനൊക്കെ എങ്ങനെയുണ്ട് മാറ്റം?
റബ്ബറിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. റബ്ബറിന് മെയിൻ ആയിട്ട് വെച്ചാൽ നമുക്ക് ഈ ഒട്ടുപാലിന്റെ തൂക്കത്തിൽ നല്ല വ്യത്യാസം കാണുന്നുണ്ട്. അതൊരു നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യത്യാസമാണ്. പിന്നെ റബ്ബറിന്റെ തൂക്കത്തിൽ ടോട്ടൽ തൂക്കത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതൊക്കെ എല്ലാം കൊണ്ടും നല്ല ഒരു വളമാണ്.
Okay sir, thank you.
Okay.
എൻ്റെ പേര് രാജു കാരാമയിൽ. ഞാനിവിടെ നെല്ലിക്കാമ്പയിലാണ് താമസിക്കുന്നത്. എനിക്ക് എല്ലാ തരം കൃഷികളുമുണ്ട്. ഞാനിപ്പോൾ 2 വർഷം മുമ്പ് ഏതാണ്ട് ഒരു 2500ഓളം കമുക് കൃഷി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ജോസ് എന്ന് പറഞ്ഞൊരു സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ ബയോഫിറ്റിൻ്റെ വളങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് സാമാന്യം നല്ല റിസൾട്ടാണ്. എനിക്ക് എൻ്റെ ഒരു ബേസിക്കായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ലേബർ ഒരുപാട് കുറയുന്നുണ്ട്, അത്ര ചിലവ് വരുന്നില്ല. പിന്നെ നല്ല റിസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഏതാണ്ട് 2 വർഷം കഴിഞ്ഞു എനിക്കുന്ന കമുക്. 2400 കമുകിന് ഞാൻ ഈ വളം തന്നെയാണ് 2 വർഷമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കൊക്കോ, തെങ്ങ്, കമുക്, റബ്ബറിനൊക്കെ ഉപയോഗിച്ചിട്ട് DRCയിൽ എനിക്ക് ന്യായമായ രീതിയിലുള്ള വർധനവ് കണ്ടിട്ടുണ്ട്. അപ്പം തുടർന്നും ഇത് ഉപയോഗിക്കാനാണ് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ലഭ്യത ഉണ്ടെന്നാണ് അവരുടെ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തുടർന്നും അത് തന്നെ ഉപയോഗിക്കാനാണ് എൻ്റെ പ്ലാന്.
Thank you Raj sir. Raj sir 2 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
2 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അന്ന് എനിക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടുന്ന ജോസിൽ നിന്ന് 2 വർഷമായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ ഈ കമുക് കൃഷി തുടങ്ങിയത്.
കവുങ്ങ് 2500 വരുന്നല്ലേ?
2500.
നമുക്ക് റബ്ബർ എത്ര വരുന്നുണ്ട്?
റബ്ബർ ഒരു 2000 2200 റബ്ബർ.
പിന്നെ തെങ്ങ്,
തെങ്ങൊരു 400 അടുത്ത് തെങ്ങുണ്ട്.
കൊക്കോ
കൊക്കോ ഒരു 1500 കൊക്കോ കൃഷിയുണ്ട്. അത് ഈ റബ്ബറിൻ്റെ അകത്ത് കൊക്കോ ആയിട്ടുള്ള ഇന്റർ പ്ലാന്റ് ആയിട്ട് വെച്ചിരിക്കുന്ന കശുമാവുണ്ട്.
കൊക്കോ വരുന്നല്ലേ? പിന്നെ കശുമാവും വരുന്നുണ്ടല്ലേ? കശുമാവ് ഏകദേശം
അത് 400 കശുമാവുകളുണ്ട്.
400. അപ്പൊ ഇതിനെല്ലാം 2500 തെങ്ങ് 2000-ലധികം വരുന്ന റബ്ബർ.
ഇപ്പോഴാണ് ഈ 2 വർഷമേ ഉള്ളൂ. അതൊക്കെ പഴയ മുമ്പേ ഉള്ള കൃഷികളാണ്. ഇപ്പൊ റീസെന്റ് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ കമുക് കൃഷി. അന്നേരമാണ് ജോസ് ഭായി നിങ്ങളെ കണ്ടിട്ട് എന്നോടൊന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു സംഗതിയാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, ചെയ്ത് നോക്ക്, ലേബർ കുറവുണ്ട്, മറ്റു കാര്യങ്ങൾ കുറവുണ്ട്, നല്ല രീതിയിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ അന്ന് തന്നെ ഞാൻ റബ്ബറിന് ഉപയോഗിച്ചു സംഗതി. കുറച്ച് ചെറിയ ഇതേ ഉള്ളൂ, വെള്ളം ഇതാക്കിയിട്ട് മണ്ണ് കുറച്ച് മാറ്റിയിട്ട് ഒഴിച്ച് ഇതാക്കുന്നത്. അപ്പോൾ ആ അന്ന് കിട്ടിക്കൊണ്ടിരുന്നതിനൊക്കെ 2 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൽ കൂടുതലായിട്ട് DRC കിട്ടി. അപ്പൊ ഞാൻ പാല് കൊടുക്കുന്നതായതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമോ DRCയിലുള്ള മാറ്റം.
കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ തുടർന്ന് പിന്നെ ഞാനത് തന്നെയാണ് പിന്നെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് തെങ്ങ്, റബ്ബർ, കവുങ്ങ്, പിന്നെ കശുമാവ്, വാഴ.
തെങ്ങ്, കമുക്, റബ്ബർ, എല്ലാ സംഗതികളും എല്ലാം. പിന്നെ എനിക്ക് പച്ചക്കറി അങ്ങനെയുള്ള കപ്പ, ചേമ്പ്, ചേന, കാച്ചില, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പല ചെറിയ ചെറിയ രീതിയിൽ വീട്ടിലെ കുടുംബത്തെ ആവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഇഞ്ചി, കപ്പ ഒക്കെ ഉണ്ട്, വാഴയുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും എല്ലാത്തിനും നമ്മുടെ നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. Thank you sir, thank you. ആ ഒരു അനുഭവങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം നന്ദി.
ഓക്കെ, തീർച്ചയായിട്ടും.
Thank you.